തിരുവനന്തപുരം ഭദ്രാസനത്തിൽ കൗൺസിലിംഗ് അംഗങ്ങളുമായും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായും തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കം ചിലർ തിരഞ്ഞെടുക്കപ്പെട്ട നാൾ മുതൽ ഭദ്രാസനത്തിനെതിരായി സമൂഹ മാധ്യമങ്ങളിൽ ആക്ഷേപിക്കുകയും ദേവലോകത്ത് വരെ സമരമിരിക്കുകയും ചെയ്തവർ ഭദ്രാസനത്തെ കളങ്കപ്പെടുത്തുകയും വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. നിങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ട ഭദ്രാസനത്തിലെ വിശ്വാസികൾ ക്രൈസ്തവ സമൂഹത്തിൽ പോലും പരിഹാസപാത്രമാകുന്നു. തിരുവനന്തപുരം ഭദ്രാസനം എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രശ്നക്കാരായിട്ടാണ് മറ്റുള്ളവർ കാണുന്നത്. അവരുടെ മുന്നിൽ തല കുനിക്കേണ്ടി വരുന്നു, ലജ്ജിക്കേണ്ടി വരുന്നു. ഭദ്രാസനത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ രണ്ടു വർഷമായി നടക്കുന്നില്ല, നടത്താൻ സമ്മതിക്കുന്നില്ല. എന്തിനേറെ ഭദ്രാസന പൊതുയോഗത്തിൽ വരവ് ചെലവ് കണക്ക് അവതരിപ്പിക്കേണ്ട ഉത്തരവാദിത്തമുണ്ടായിട്ടും അതൊന്നും ശരിയായ രീതിയിൽ ചെയ്യുന്നില്ല. സഭാ ഭരണഘടനാ പ്രകാരം കണക്ക് പൊതുയോഗത്തിൽ അവതരിപ്പിക്കേണ്ട ചുമതലയും ഉത്തരവാദിത്തവും ഭദ്രാസന സെക്രട്ടറിക്ക് ഉണ്ടായിട്ടും അതൊന്നും ചെയ്യാതെ സ്ഥാനം കഷത്ത് വെച്ച് ആളുകളിച്ച് നടക്കുന്ന സെക്രട്ടറിയും സ്ഥാനികളും രാജിവെക്കണം. ഭദ്രാസനത്തിൽ പുതിയ തെരഞ്ഞെടുപ്പ് നടത്തണം. സഭാവിശ്വാസികൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. വിശ്വാസികളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ നിങ്ങൾ രാജിവെച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടണം. ഇല്ലെങ്കിൽ സഭാ നേതൃത്വം കൗൺസിൽ പിരിച്ചുവിടണം. പ്രിയപ്പെട്ട സ്ഥാനികളെ, നിങ്ങൾ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. കുടുംബത്തിൽ പിറന്നവരാണെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഭദ്രാസന സംരക്ഷണ സമിതിയുടെ പേരിൽ ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന കുറിപ്പാണ്. ആ കുറിപ്പിൽ പറയുന്നത് ശരിയാണ്. ഭദ്രാസനത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടക്കുന്നില്ല, വരവ് ചെലവ് കണക്കുകൾ പാസാക്കിയിട്ടില്ല എന്ന് കൗൺസിൽ കൂടിയാലും അടിച്ചു പിരിയുകയാണ്. ഒരു കാര്യങ്ങളും ചെയ്യാൻ കൗൺസിൽ അംഗങ്ങൾ സമ്മതിക്കുന്നില്ല. കൗൺസിൽ അംഗങ്ങളിൽ ചിലരും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളിൽ ചിലരും ഒറ്റക്കെട്ടായി നിന്നാണ് ഈ വിമത സ്വരം ഉയർത്തുന്നത്. ഇവർ ഭദ്രാസനത്തിനെതിരാണ്. ഈ വിമതന്മാരെ എത്രയും വേഗം സഭാ നേതൃത്വം നടപടിയെടുത്ത് പുറത്താക്കണമെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പഞ്ചായത്ത് കമ്മിറ്റിയോ നിയമസഭയോ ലോകസഭയോ ആണെങ്കിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാം. ഇത് അതൊക്കില്ലല്ലോ. വിശ്വാസികൾക്ക് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്ക് നിങ്ങൾ രാജിവെച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടുക. അങ്ങനെ വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട് വന്നാൽ സമ്മതിക്കാമെന്ന് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നു.